സ്കൂൾ കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ചെയ്തത്. പറഞ്ഞ എണ്ണം ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുരുതരമായ പിഴവുകൾ വന്നിട്ടുള്ളതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിൻ്റെ മിന്നൽ പരിശോധന നടത്തി ഫയലുകളൊക്കെ തന്നെ വിജിലൻസ് ശേഖരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ആശങ്കയുള്ളത്, ഇതുപോലെ പല ക്രമക്കേടുകൾ നടന്ന സംഭവങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും ഫയലുകൾ പിടിച്ചെടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഒരു അന്വേഷണവും നടക്കാതെ ആ ഫയലുകൾ പൂഴ്ത്തിവയ്ക്കുകയും ആ ഫയലുള്ളൊക്കെ തിരുത്തലുകൾ വരുന്ന കാഴ്ചയുമാണ് കണ്ടിട്ടുള്ളത്. അതായത് CBI അന്വേഷണം പോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിന് മുൻപ് തന്നെ ഫയലുകൾ വിജിലൻസിൻ്റെ കസ്റ്റഡിയിലാവുകയും അത് ഗവൺമെൻറ്റിൻ്റെയും CPM നേതൃത്വത്തിൻ്റെയും നിയന്ത്രണത്തിലാവുകയും ചെയ്യുന്നതിനാൽ പല കേസുകളിലും വസ്തുതകൾ പുറത്തു വരുന്നില്ല. ഇപ്പോൾ ലാപ്ടോപ്പ് വാങ്ങിയതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഞാൻ ആശങ്കയാണ് നേരത്തെ പങ്കുവച്ചത്. വിജിലൻസിൽ സ്വാഭാവികമായിട്ട് അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷേ നേരത്തെ ഞാൻ ആശങ്ക പങ്കുവച്ചത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നുള്ളതുകൊണ്ടാണ്.
നമസ്കാരം. KSRTC ഡ്രൈവറായ യദുവിനെ തന്റെ ജോലി നഷ്ടപ്പെടുത്തിയതിലേക്ക് നയിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവുമെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. തിരുവനന്തപുരത്ത് ഒരാൾ മാൻ ഹോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങി അതിൽപ്പെട്ട് മരിച്ചപ്പോഴും ആര്യ രാജേന്ദ്രൻ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലുള്ള സ്കൂളുകളിൽ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും വാങ്ങിച്ചതിൽ വ്യാപകമായ അഴിമതി നടന്നിരിക്കുന്നു എന്നാണ് ഓഡിറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാസം മുമ്പ് നടന്ന ഈ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ കൃത്യമായ രേഖകളാണ് വിജിലൻസ് പിടിച്ചെടുത്തത്. വിജിലൻസ് ഈ രേഖകൾ പിടിച്ചെടുത്തിട്ട് കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനെതിരെയോ അനുബന്ധ ഉദ്യോഗസ്ഥർക്കെതിരെയോ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ വിഷയത്തിൽ BJP നേതാവായ VV Rajesh ഒരു മാധ്യമത്തിനോട് പ്രതികരിക്കുകയുണ്ടായി. തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലുള്ള വിവിധ സ്കൂളുകളിലേക്ക് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും സംയുക്തമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വൻ തിരിമറി നടത്തിയിരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ടെൻഡർ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഗുണനിലവാരമില്ലാത്ത ലാപ്ടോപ്പും കമ്പ്യൂട്ടറും വാങ്ങിച്ചതിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് നടന്ന വിജിലൻസ് പരിശോധനയിൽ ഓഡിറ്റിംഗ് റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ വ്യക്തമാണെന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള രേഖകളെല്ലാം വിജിലൻസ് പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും മേയർ ആര്യ രാജേന്ദ്രനോ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർക്കോ സ്ഥാപനങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള മേൽനടപടികളും നേരിടേണ്ടതായി വന്നിട്ടില്ല. അത്തരം യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ അനധികൃതമായ കമ്പ്യൂട്ടർ വാങ്ങിക്കൂട്ടിയതിലൂടെ 2,12,827 രൂപയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു. എന്നാൽ ഓഡിറ്റിംഗ് റിപ്പോർട്ട് പ്രകാരം 2,92,600 രൂപയാണ് ഖജനാവിന് നഷ്ടമുണ്ടായിട്ടുള്ളത്. ഇത് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ആരോപണമല്ല, ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. വിജിലൻസ് ഫയൽ എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്നാൽ വി.വി. രാജേഷ് ഇക്കാര്യത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു CBI അന്വേഷണം വരുന്നതിന് മുമ്പ് തന്നെ സർക്കാരിന്റെ സ്ഥിരം പരിപാടിയായി അവർ അവരുടെ വിജിലൻസിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഫയലുകളെല്ലാം എടുത്തുകൊണ്ടു പോകും. പിന്നീട് ആ ഫയലിൽ തിരിമറി നടത്തുകയോ അല്ല എന്നുണ്ടെങ്കിൽ CBI അന്വേഷണം വരുന്ന സമയത്ത് CBIക്ക് അത് കൈമാറാതിരിക്കുന്നതിനുള്ള തന്ത്രം മാത്രമാണ് ഈ വിജിലൻസ് അന്വേഷണം എന്നാണ് രാജേഷ് വ്യക്തമാക്കിയത്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലുള്ള പല സ്കൂളുകളിലും ഡിജിറ്റൽ ലൈബ്രറി ഉണ്ടാക്കുന്നതിന് വേണ്ടി കോർപ്പറേഷന് കീഴിലുള്ള സ്കൂളുകളിലേക്ക് ഇത്തരം ഒരു സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്നു എന്നുള്ളതും കണ്ടെത്തിയിരിക്കുന്നു. മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരം കൊടിയ അഴിമതികൾ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന മട്ടിൽ തന്നെയാണ് കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും നടമാടുന്നത്. ഇത് തീർച്ചയായും അപലപനീയം തന്നെയാണ്. പാവപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള പാഠ്യ പദ്ധതി അനുസരിച്ചുള്ള പാഠ്യോപകരണങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ഗുണനിലവാരമുള്ള ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളും വാങ്ങിക്കുന്നതിലേക്ക് തന്നെയാണ് ഇത്തരം തുകകൾ ചിലവഴിച്ചിട്ടുള്ളത്. എന്നാൽ മതിയായ ഗുണനിലവാരമുള്ള സ്ഥാപനങ്ങളിൽ നിന്നും ഇത്തരം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാതെ ഇവർക്ക് താല്പര്യമുള്ള തൽപര കക്ഷികളിൽ നിന്നും ടെൻഡർ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഡെസ്ക്ടോപ്പുകൾ കുറച്ചുകൊണ്ട് ലാപ്ടോപ്പുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത് എന്നുകൂടി വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും സംയുക്തമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാട്ടിലെ തടി തേവരുടെ ആന എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇവിടെ കെടുകാര്യസ്ഥതയും ധൂർത്തും നടന്നിട്ടുള്ളത് എന്ന് വി.വി. രാജേഷ് രേഖപ്പെടുത്തുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വി.വി. രാജേഷ് ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. യദു എന്ന് പറഞ്ഞ KSRTC ഡ്രൈവറെ സ്വന്തം ജോലിയിൽ നിന്ന് പിരിച്ചുവിടത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചത് ഈ മേയറുടെ ഉത്കൃഷ്ടതാബോധം തന്നെയാണ് എന്നാണ് പിന്നീട് നാം കണ്ടറിഞ്ഞത്. പാവപ്പെട്ട ഒരു KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനായ യദു തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു കൊണ്ടുവന്ന KSRTCയുടെ സ്വിഫ്റ്റ് ബസ് മേയറും മേയറുടെ ഭർത്താവായ MLAയും സഞ്ചരിച്ചിരുന്ന ബസ് കാറിന് ഈ ബസ് ഇടം കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്ത് വെച്ച് KSRTC ബസിന്റെ കുറുകെ മേയർ ആര്യ രാജേന്ദ്രന്റെ കാർ കൊണ്ടുവന്നിട്ട് ഡ്രൈവറെ അസഭ്യം പറയുകയായിരുന്നു. പിന്നീട് ഡ്രൈവറുടെ ക്യാബിന് മുകളിലുള്ള CCTVയുടെ മെമ്മറി കാർഡ് പോലും കാണാതായി എന്നുള്ളതെല്ലാം കേരളം കണ്ടറിഞ്ഞതാണ്. ഇക്കാര്യത്തിൽ നിരപരാധിയായ സാധാരണക്കാരനായ താൽക്കാലിക ജീവനക്കാരനായ യദു എന്ന KSRTC ഡ്രൈവർക്ക് തന്റെ ജോലി നഷ്ടമായതാണ് പിന്നീട് കേരളം കണ്ടറിഞ്ഞത്. യദു ഇപ്പോഴും മറ്റു ബസ്സുകളിലെല്ലാം ജോലി ചെയ്താണ് ജീവനം കഴിച്ചുകൂട്ടുന്നത്. ഇത്തരത്തിൽ പലപ്പോഴും കെടുകാര്യസ്ഥതയുടെ ആൾരൂപമായി മാറുന്നു ആര്യ രാജേന്ദ്രൻ എന്നുള്ളത് സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലുള്ള സ്കൂളുകളിൽ ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളും വാങ്ങിക്കുന്ന പദ്ധതിയിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയിരിക്കുന്നു. കോർപ്പറേഷന് കീഴിലുള്ള സ്കൂളുകളിൽ ഡിജിറ്റൽ ലൈബ്രറി സംവിധാനം ഏർപ്പെടുത്തുന്നതിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ ഫയലുകളെല്ലാം സർക്കാരിന്റെ വിജിലൻസ് കണ്ടുകെട്ടി എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ ഇനി ഈ കാര്യത്തിൽ എന്ത് തന്നെയാണ് നടക്കുക? ഫയലുകളിൽ തിരിമറി ഉണ്ടാകുമോ?
മേയർക്കെതിരെ അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകുമോ എന്നെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.
സ്കൂൾ കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ചെയ്തത്. പറഞ്ഞ എണ്ണം ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുരുതരമായ പിഴവുകൾ വന്നിട്ടുള്ളതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിൻ്റെ മിന്നൽ പരിശോധന നടത്തി ഫയലുകളൊക്കെ തന്നെ വിജിലൻസ് ശേഖരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ആശങ്കയുള്ളത്, ഇതുപോലെ പല ക്രമക്കേടുകൾ നടന്ന സംഭവങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും ഫയലുകൾ പിടിച്ചെടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഒരു അന്വേഷണവും നടക്കാതെ ആ ഫയലുകൾ പൂഴ്ത്തിവയ്ക്കുകയും ആ ഫയലുള്ളൊക്കെ തിരുത്തലുകൾ വരുന്ന കാഴ്ചയുമാണ് കണ്ടിട്ടുള്ളത്. അതായത് CBI അന്വേഷണം പോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിന് മുൻപ് തന്നെ ഫയലുകൾ വിജിലൻസിൻ്റെ കസ്റ്റഡിയിലാവുകയും അത് ഗവൺമെൻറ്റിൻ്റെയും CPM നേതൃത്വത്തിൻ്റെയും നിയന്ത്രണത്തിലാവുകയും ചെയ്യുന്നതിനാൽ പല കേസുകളിലും വസ്തുതകൾ പുറത്തു വരുന്നില്ല. ഇപ്പോൾ ലാപ്ടോപ്പ് വാങ്ങിയതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഞാൻ ആശങ്കയാണ് നേരത്തെ പങ്കുവച്ചത്. വിജിലൻസിൽ സ്വാഭാവികമായിട്ട് അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷേ നേരത്തെ ഞാൻ ആശങ്ക പങ്കുവച്ചത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നുള്ളതുകൊണ്ടാണ്.